ഹായ് ഹലോ, ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു reallife story ആയിട്ടാണ് വന്നിട്ടുള്ളത്. എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ കഥ തുടങ്ങുന്നത് ഇന്നോ ഇന്നലെയോ അല്ല, ഒരു വർഷം മുന്നെയാണ്. അതായത് ഒരു ഫെബ്രുവരിയിൽ. അന്ന് ഞാൻ 6 മാസം ഗർഭിണിയായിരുന്നു. എൻ്റെ മുന്നത്തെ വീഡിയോ കണ്ടവർക്കറിയാം എനിക്ക് ഇരട്ടക്കുട്ടികളാണ്. അപ്പോൾ ആദ്യ നാളുകളിൽ കുറേ ബുദ്ധിമുട്ടുണ്ടായിരുന്നു, ഛർദി ഉണ്ടായിരുന്നു, വയറ് അത്യാവശ്യം നല്ല വലിപ്പമുള്ളതുകൊണ്ട് നടക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അങ്ങനെ വീടിൻ്റെ അകത്ത് കിടക്കും, പുറത്തിരിക്കും, അങ്ങനെ മാത്രമേ ചെയ്തിട്ടുള്ളൂ. പുറത്തേക്കൊന്നും അങ്ങനെ പോകാറുണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു ദിവസം മുറ്റത്തിങ്ങനെ ഇരുന്ന് കാഴ്ചകൾ കാണുമ്പോഴാണ് ദൂരെ ഒരു മുട്ട കണ്ടത്.
നടക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് ഞാൻ അറിയത്തുനിന്നെടുത്ത ഫോട്ടോയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇത്ര സൂം ചെയ്യേണ്ടി വന്നത്. അന്നൊന്നും വീഡിയോ ആക്കുമെന്ന് വിചാരിച്ചിട്ടല്ലോ. എന്തായാലും ഇന്ന് ഉപകാരമായി.
ഞാൻ അച്ഛനോട് പറഞ്ഞു, അവിടെ ഒരു മുട്ട എന്തോ കാണുന്നുണ്ടൊന്ന് പോയി നോക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ അച്ഛൻ പോയി നോക്കുമ്പോൾ ഒരു നാടൻ മുട്ട. മുട്ടക്കൊരു കേടുപാടുകളും സംഭവിച്ചിട്ടില്ല, ആരോ കൊണ്ടുവച്ചതുപോലെയുണ്ട്. നമ്മളടുത്ത പ്രദേശത്തൊന്നും ഒരു നാടൻ കോഴിയില്ല. ഒരു നാടൻ മുട്ട ആയതുകൊണ്ട് ഇനി വല്ല ജീവികളും കൊത്തിക്കൊണ്ടച്ചാന്ന് വിചാരിക്കണമെങ്കിൽ അതിനൊരു കേടുപാട് സംഭവിച്ചിട്ടില്ല. കാക്കയാണെങ്കിൽ എന്തെങ്കിലും ജസ്റ്റ് ഒരു വരയങ്ങ് സംഭവിക്കുമല്ലേ, ഒന്നും സംഭവിച്ചിട്ടില്ല. അപ്പോൾ വിചാരിച്ചു നമ്മളാരും കൈകൊണ്ട് തൊടാനോ ഒന്നും പോയിട്ടില്ല, അത് മറ്റ് ജീവികൾ എന്തെങ്കിലും വന്ന് ഭക്ഷിക്കട്ടെ എന്ന് വിചാരിച്ചു. അത്ഭുതകരം എന്ന് പറയട്ടെ, 3 ദിവസത്തേക്ക് ഒരു ജീവി അത് കഴിച്ചില്ല. അതിൻ്റെ അടുത്ത് കാക്ക വരും പോകും, പട്ടി വരും പോവും, പക്ഷെ ആരും കഴിച്ചില്ല. അങ്ങനെ നാലാമത്തെ ദിവസം അതൊരു കാക്ക കൊത്തിക്കുടിച്ചു. ഞാനിങ്ങനെ എറയത്തിരുന്ന് ഫുൾ ടൈം നിരീക്ഷിക്കുന്നതുകൊണ്ട് എനിക്ക് അതിൻ്റെ അപ്ഡേറ്റ്സ് അറിയാലോ.
ഓരോ ദിവസത്തെയും വീഡിയോസും ഫോട്ടോസെല്ലാം എടുത്ത് അപ്ഡേറ്റ് ചെയ്യായിരുന്നു എന്ന് ഇപ്പോൾ തോന്നുന്നുണ്ട്. അന്നാ ബുദ്ധി പോയിട്ടില്ല. എന്തായാലും നാലാമത്തെ ദിവസം ഏച്ചിക്ക് അയച്ചു കൊടുക്കാൻ വേണ്ടി കാക്ക മുട്ട കൊത്തുന്നൊരു വീഡിയോ എടുത്തു വെച്ചത് നന്നായി. അതുകൊണ്ടിപ്പോൾ നിങ്ങൾക്കും കൂടി കാണിക്കാമല്ലോ.
അപ്പോൾ ആ മുട്ട ആരെങ്കിലും കൊണ്ടുവച്ചതാണോ അല്ലയോ നമുക്കൊന്നും അറിയില്ല. എന്തായാലും ആരെങ്കിലും കൊണ്ടുവച്ചതാണെങ്കിൽ അതൊരു വെച്ചത് അട്ടർ ഫ്ലോപ്പായി എന്ന് മനസ്സിലായി. ശേഷം മാർച്ച് 6-ാം തീയതി, ഞാൻ ഇത്ര കൃത്യമായിട്ട് ഡേറ്റ് പറയാൻ കാരണം ഞാൻ ഏച്ചിമാർക്ക് അയച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഒരു ജസ്റ്റ് ചെറിയൊരു വീഡിയോയും ഫോട്ടോയും എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ മേലെ മാർച്ച് 6 എന്നുള്ള ഡേറ്റ് ഉണ്ടായിരുന്നു ഗ്യാലറിയിൽ നോക്കിയപ്പോൾ, അതാണ് കൃത്യമായി പറയുന്നത്. അങ്ങനെ മാർച്ച് 6-ാം തീയതി വീണ്ടും ഒരു മുട്ട പ്രത്യക്ഷപ്പെട്ടു. ആ മുട്ടയും 3 ദിവസത്തേക്ക് ഒരു ജീവി എടുത്തില്ല. നാലാമത്തെ ദിവസം കാക്കയോ പട്ടിയോ എന്താ എടുത്തതെന്ന് അത് ഞാൻ കണ്ടിട്ടില്ല, അതുകൊണ്ട് എനിക്കറിയില്ല. എന്തായാലും നാലാമത്തെ ദിവസം അത് അപ്രത്യക്ഷമായിട്ടുണ്ട്.
അപ്പോൾ ഇത് ഞാൻ പറയുന്നത് 100% സത്യമായ കാര്യമാണ്. ഇത് കാണാൻ വേണ്ടിയിട്ട് അയൽവക്കക്കാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അച്ഛനോട് പറയും, ഇങ്ങനെ ദിവസം ഓരോ മുട്ട കിട്ടുവാണെങ്കിൽ നമുക്ക് ശേഖരിച്ചൊരു മുട്ട ബിസിനസ് തുടങ്ങാം. എന്തായാലും അതിന് ശേഷം എന്തായാലും പ്രത്യക്ഷപ്പെട്ടിട്ടില്ല. ഇനി ഇതാരെങ്കിലും വെച്ചതാണെങ്കിൽ, കൂടോത്രം ചെയ്ത് വെച്ചതാണെങ്കിൽ പറയട്ടെ, നമുക്ക് കൂടോത്രത്തിൽ ഒരു വിശ്വാസവുമില്ല. ഇതുവരെ ഒന്നും സംഭവിച്ചിട്ടില്ല. അപ്പോൾ നിങ്ങൾ വീണ്ടും വീണ്ടും മുട്ട വെച്ചോളൂ, നമ്മളതെന്തെങ്കിലും എടുത്ത് ഉപയോഗിക്കുക എന്ന് മാത്രമേ പറയാനുള്ളൂ. അപ്പോൾ നിങ്ങൾക്കാർക്കും ഇങ്ങനത്തെ അനുഭവം ഉണ്ടോ, നിങ്ങൾക്ക് വിശ്വാസമുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. ഞങ്ങൾക്ക് എന്തായാലും 0% വിശ്വാസം മുട്ടക്കൂടോത്രത്തിലെല്ലാം. അപ്പോൾ ഇതാണ് കഥ. അപ്പോൾ ഇന്നത്തെ കഥ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ല കേട്ടാ.